ഞാൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണ് കഥയും അപ്പൊ ഞങ്ങൾ സുരാജ് പറയുമ്പോൾ എല്ലാവരുടെയും ആ ഒരു ആ ഒരു പെർഫോമൻസ് കാണാനായിട്ട് ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് എടുത്ത് ഒരു കാര്യം അന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എടുത്ത് കണക്ക് ചോദിക്കണം സ്വാഗതം ചെയ്യാം മനസ്സിലേക്ക് ഒരു ഒരു കോമഡി കഥാപാത്രങ്ങൾ ഒരുപാട് നിരത്തിക്കൊണ്ട് കയറി വന്ന ഒരു ആക്ടർ അതിനുശേഷം വളരെ സീരിയസ് സീരിയസ്റ്റേഴ്സിലേക്ക് പോയി തിരിച്ച് തിരിച്ച് കോമഡിയിലേക്കാണോ സൈക്കോയിലേക്കാണോ വരുന്നത് എന്നാണ് ഇപ്പം എല്ലാവരുടെയും സംശയം പക്ഷെ ഒരു ആർക്ക് ചോദ്യം ഞാൻ ആ ഇരുപത് വർഷത്തിൽ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട് എക്സ്ട്രാ ടീസൺ എന്തുകൊണ്ടാണ് ഇത്രയും സ്പെഷ്യൽ ആണ് ആരുടെ ഡെബ്യൂ പ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും നമസ്കാരം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച ഓഡിയോസിനെ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം നന്ദി ഇന്ന് ശരിക്കും പറയാം അങ്കിത് മേനന്റെ ഡേ ആണ് എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചാൻസർ പറയാം എൻ്റെ സിനിമാ ജീവിതത്തിൽ ഒരു പുതിയ കാറിപ്പാണ് ഞാൻ നടത്തിയിരിക്കുന്നത് എൻ്റെ അമ്മയുടെ പേരിൽ വിലാസിനി സിനിമാസ് എന്ന പേരിൽ ഒരു ബാനൽ വന്നു ഞാനും മാജിക് ഫ്രംസും ചേർന്നാണ് ഇ ഡി എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത് ശരിക്കും ഡയറക്ടർ ആമൂർ വന്ന് ഇതിന്റെ കഥ കഥയും കഥാപാത്രത്തെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഒരുപാട് തിരിച്ചുപോയി ഇതുപോലുള്ള കഥാപാത്രങ്ങളെയൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തും നമ്മുടെ പല വീടുകളിലും ഒക്കെ കാണാറുണ്ട് എനിക്കറിയാൻ

కథకూ న్ ఇది సాటి రెండు కళ్యాణ్ విచారా వేరే పులి ఎత్క సత్యు ఈ సినీమే నే షూటింగ్ తీర్ പിന്നെ അതിനുശേഷം ഇന്നാണ് ഞാൻ കാണുന്നത് ഒന്ന് ആലോചിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ശരിയാണ് ഇപ്പൊ ചേട്ടനോട് വിളിച്ച് ചോദിച്ചില്ലേ ചേട്ടൻ അടുത്ത പടത്തിൽ പൈസ ചോദിക്കില്ല കിട്ടൂലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന്റെ പ്രൊഡക്ഷനിൽ ഞാൻ കൂടെ ചേർന്നത് അല്ല നമ്മളെ പിന്നെ ഇതിന്റെ ഇനി വേണം എനിക്ക് ലിസ്റ്റിനെ ശരിക്കും ഇവിടെ പോയ കാര്യം അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് മക്കളെ ഇതിന്റെ കണക്കുകൾ ഞാൻ ഈ അരങ്ങിലും എല്ലാ കലാകാരനും അറിയത്തിട്ടുണ്ട് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ് പിന്നെ ഇതിൽ ആറ് പാട്ടുകളാണുള്ളത് നാലെണ്ണം ഫുൾ സിനിമയിലുണ്ട് അത് ആറുമുണ്ട് രണ്ടെണ്ണം ബിറ്റ് സോങ് ആണ് എന്തായാലും ആ പാട്ട് നമുക്ക്

വളരെ രസകരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഒക്കെ ഒരു ഒരു പ്രതീക്ഷ കോമഡിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കുറേ കാലമായിട്ട് ഞാനും ആഗ്രഹിക്കുന്നു കോമഡി നല്ലൊരു കഥാപാത്രം അല്ലെങ്കിൽ കഥ കിട്ടണമെന്നൊക്കെ എല്ലാവരും പോലും ആഗ്രഹിക്കുന്നു പക്ഷെ നമ്മളിലൊക്കെ വരുന്നതിന് പരിധിയുള്ളത് ബാക്കി നല്ല കോമഡി എല്ലാം വീഴ്ച നല്ല നല്ല എല്ലാം തൊഴിലും എല്ലാവരും കൂടെ കൊണ്ടുപോകാൻ കിട്ടുന്നതിൽ രസാന്ന് തോന്നി അത് രസകരമായി വന്നിട്ടുണ്ട് ഒരുപാട് സിറ്റുവേഷൻ നിങ്ങൾക്ക് ഒരു പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണ് ാണ് കഥയും ഞങ്ങൾ എക്സൈറ്റഡ് ആണ് കാരണം പറഞ്ഞു ആ ഒരു കോൺഫിഡൻസ് അതായത് കരിയർ ആണ് സുരാജന്റെയും ആ ഒരു പെർഫോമൻസ് കാണാനായിട്ട് ഞങ്ങൾ എല്ലാവരും വെയിറ്റ് കാര്യം അന്ന് എനിക്ക് പറഞ്ഞാൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ i do not it. Lot, uh, <laughs> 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 okay, I thank you, thank you. Thank you, thanks a lot. Thanks a lot, Thank you.